ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഇതാ ഈ നടത്തം എവിടുക്കാന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. സാധാരണ നമ്മൾ വണ്ടിയിൽ വന്നിട്ട് നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുക ചെയ്യുക. പക്ഷേ പ്രാവശ്യം നടന്നിട്ടാണ് കേട്ടോ. രണ്ട് ടേണിങ് കഴിയണം, ഇതുപോലെ രണ്ട് ടേണിങ് കഴിഞ്ഞാലാണ് നമ്മുടെ വീടെത്തുക. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ബസ് ഇറങ്ങിയിട്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ രണ്ട് താത്താരുടെ മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ലീവിന്, അവർ ബാംഗ്ലൂരിൽ നിന്ന് ലീവിന് രണ്ട് ദിവസത്തെ ലീവിന് വന്നതാണ്. അപ്പോൾ എപ്പോഴും വരുമ്പോൾ ഉപ്പാടത്തേക്കൊന്ന് പോയിട്ടേ തിരിച്ചു പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ അവരങ്ങനെ പോവുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറുതുരുത്തിൽ നിന്ന് ഒറ്റപ്പാലം പോയിട്ട് അവരെ എടുത്തിട്ട് അവരെ കൂട്ടിയിട്ട് ചെർപ്പുളശ്ശേരിയിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ മക്കൾ ബസ്സിൽ നിന്ന് വാങ്ങിയ വെള്ളമൊക്കെ അതോ എടുത്ത് കൈയൊക്കെ ഒന്ന് കഴുകുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ബാഗൊക്കെ എടുത്ത് നിലത്തിട്ടു കേട്ടോ. ഹിബമോൾ ഓടി കളിച്ച് ചിരിച്ച് മയങ്ങിയിട്ട് അവിടെ വീണ്. പിന്നെ ഇതാ മിഠായി ഒക്കെ നമ്മൾ ഇവിടെ ഒരു കട ഉണ്ട്, ചെറിയ കട ഉണ്ട്. അവിടുന്ന് നല്ല അല്ലറ ചില്ലറ മിഠായികളൊക്കെ വാങ്ങിയിട്ട് അതും കഴിച്ച് നടക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്ന് ഇതാ തേരാപ്പാര നടന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരുപാടായിട്ടോ ഇതുപോലെ നടന്ന് കളിച്ച് ചിരിച്ച് നടന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഓരോന്നും സംസാരിച്ചിട്ട് ഇതുപോലെ പോവാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ വലിയ താത്താരൊക്കെ മക്കളേന്ന് മിഠായി എന്താ പറയുക തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് അവർ അവരുടേതായ കുഞ്ഞു കുഞ്ഞു എന്താ പറയുക കുട്ടിക്കാലത്തിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇത്രയും പോന്നിട്ട് മക്കളേന്ന് മുട്ടായി തട്ടിപ്പറിച്ച് വാങ്ങിക്കഴിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ റോട്ടിൽ കൂടെ പോകുമ്പോഴുള്ള ഈ ഒരു ഇതൊക്കെ. എന്നിട്ട് ഇതാ ഹിബമോള് ഷോ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ ഉമ്മച്ചി ഫോൺ എടുക്കുന്നുണ്ട്, താത്താനൊക്കെ വീഡിയോയിൽ പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഹിബമോളുടെ പറച്ചിലൊക്കെ. അങ്ങനെ ഇതാ നമ്മളിതാ ഇനിയും കുറച്ചും കൂടി നടക്കാണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം നടക്കല്ലേ, അതുകൊണ്ട് തന്നെ കയ്യും കാലൊക്കെ ഒന്ന് കിഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊന്ന് സൈഡായി വീണ്ടും ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടോ. കാരണം കുറേ ദിവസം കൂടി നടക്കുമ്പോൾ ഇതുപോലെയാണ്. പിന്നെ മക്കൾ പറഞ്ഞ് താത്താനെ കുറ്റപ്പെടുത്തുകയാണ്, താത്ത മിഠായി എല്ലാം മേടിച്ചെന്ന് പറഞ്ഞിട്ടൊക്കെ കംപ്ലൈൻറ്റ് പറയായിരുന്നു കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇതുപോലെ നടക്കുന്നത് നല്ലതാണ് കേട്ടോ. എപ്പോഴൊന്നും ഇല്ലെങ്കിലും അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ വീടെത്തിയിട്ടോ. ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ വീട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതാ ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല, കാരണം നമ്മൾ മിണ്ടാതെയും പറയാണ്ടാണ് ഈ കയറി ചെല്ലുന്നത് കേട്ടോ. ഞങ്ങൾ വരുന്നത് ആർക്കും അറിയില്ല. പിന്നെ അവിടെ ഉള്ളവർക്കൊക്കെ വീഡിയോയിൽ വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ നമ്മൾ അവരെ കാണിക്കണില്ല. എന്നാലും ഇപ്പച്ചി എൻ്റെ ഉപ്പ ഒരു ബ്ലാങ്കറ്റൊക്കെ പുറത്ത് വെയിൽ കണ്ടപ്പോൾ നിവർത്തിയിട്ടിട്ടുണ്ട് കട്ടയിലൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ വന്ന് സൈഡായിട്ടോ എല്ലാവരും ക്ഷീണിച്ച് കയ്യും കാലൊക്കെ കിടന്ന് ആകെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് വെള്ളം എന്തോ ചായ എല്ലാം കുടിച്ചതിന് ശേഷം ഇതാ കണ്ടോ അവിടെ ടേബിളുമ്മ പുറത്ത് കുറച്ച് നട്ട്സുകളൊക്കെ ഇരിക്കണുണ്ടായിരുന്നു. ഒക്കെ ഞങ്ങളെടുത്ത് ചറപറാന്ന് കഴിച്ചു കേട്ടോ. ഞങ്ങളെ കഴിക്കൽ കണ്ടിട്ട് ആങ്ങളെ തന്നെ വന്നിട്ട് നമുക്ക് ഏതാ എല്ലാവർക്കും സെറ്റാക്കി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ ഇനി കുറച്ച് നേരം ഇതൊക്കെ അയവിറക്കിയിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിനിടയ്ക്ക് നമ്മളൊരു വീട് കാണാൻ പോകണതും കൂടിയുണ്ട്. കിച്ചണിൽ വന്നപ്പോൾ ഉമ്മ നല്ല പരിപ്പ് പായസം ഉണ്ടാക്കണുണ്ട് കേട്ടോ. ഇന്ന് നാടൻ ഫുഡാണ് അവിടുത്തെ കേട്ടോ. പക്ഷെ നമ്മൾ വരുന്നത് അറിയില്ല. എന്നാലും സാമ്പാർ അങ്ങനെ പായസം അങ്ങനെയൊക്കെ ആയിട്ട് നാടൻ സദ്യയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അവർ ഭയങ്കര ഇന്ന് വന്നതും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ നമ്മൾ പോയപ്പോൾ. പിന്നെ പട പച്ചക്കറിയൊക്കെയാണ് കേട്ടോ അത്. അങ്ങനെ ഇന്ന് ബ്രദർ ലീവാണ്, ആങ്ങളെ ലീവാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ സ്കൂട്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വീടുകൾ പരിചയപ്പെടാം കേട്ടോ. ഒന്ന് എൻ്റെ ബ്രദറിൻ്റെ വീടും ഒന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ വീടും കേട്ടോ. താത്താടെ വീടും ചെറിയ അനിയൻ്റെ വീടും കൂടി ഒന്ന് കാണാം കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഷോർട്ട് കട്ടാണ്, മതിൽ ചാടി പിടിച്ച് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പുറം വഴി പോവാം കേട്ടോ. അതാണ് ഒരു വീട് കേട്ടോ. അത് താത്താടെ വീടാണ്, തേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറേ ദിവസമായി കണ്ടിട്ട്. ഇത് പിന്നെ ഫ്രണ്ടിൽ ബ്രദറിൻ്റെ വീടാണ് കേട്ടോ. അതും തേപ്പിലേക്ക് എത്തിയിട്ടുണ്ട്, വയറിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ രണ്ട് പേര് വീട് അപ്പുറം ഇപ്പുറമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം ഇതാ പണി നടന്നുകൊണ്ടിരിക്കണ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം താത്ത പോയിട്ടൊരു കുറച്ച് ഫോട്ടോ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താത്ത വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ഞാൻ പോണതിന് മുമ്പേ തന്നെ മക്കളെല്ലാം പോയി ടെറസിൻ്റെ മേലെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് താത്താടെ വീട് കേട്ടോ. അവിടെ ഫ്രണ്ടിൽ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് അവിടെ റെസ്റ്റ് എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മേലക്കൊന്ന് കയറി നോക്കി. വീടൊക്കെ ഒന്ന് ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഏതെങ്കിലും വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടാവും. നല്ല ക്ലീനായിട്ട് തേപ്പൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അതാ കണ്ടോ. പിന്നെ മക്കളൊക്കെ ഇതാ മേലെ കയറി നിന്നിട്ട് ഫോട്ടോഷൂട്ടും സംസാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവരിനെയും കൂടി ഒന്ന് ചെറുതായിട്ട് ഇതിൽ പകർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് നാല് മണിക്ക് ചായയും കുടി കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് തിരിച്ച് ഇന്ന് തന്നെ തിരിച്ച് പോകും കേട്ടോ, ചെറുതുരുത്തിക്ക്. അങ്ങനെ ഇതാ നമ്മൾ വീടെല്ലാം കണ്ട് തിരിച്ച് പോവുകയാണ്. നിറച്ച് വീടുകളാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ നിറയെ വീടുകളുണ്ട്. പിന്നെ നല്ല വഴിയുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്ലേസൊക്കെയാണ്. അങ്ങനെ നമ്മളിതാ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ മക്കൾ കഴിച്ചതിൻ്റെ ബാക്കി നട്ട്സുകളൊക്കെ എടുത്തിട്ട് ആകെ ആക്രാന്തം കൂട്ടിയിട്ട് തട്ടിപ്പറിച്ചെടുക്കലും കഴിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഒരു എല്ലാവരും കൂടുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, കച്ചറ പിച്ചറായിരിക്കും. അത് കാരണം അങ്ങനെ ഒരു രസമാണത്. അങ്ങനെ ഉമ്മാടെ പായസമൊക്കെ നല്ല അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്, റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ മക്കളൊക്കെ ഇതാ വിശന്നും തോന്നണം ഒക്കെ ഒന്ന് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് സൈഡായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി മക്കളുടെ ഒക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു, ഷോർട്സും വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മാങ്ങച്ചാറ് കൂട്ടിയിട്ടാട്ടോ മോൻ കഴിക്കണത്. അയ്യോ ഭയങ്കര ടേസ്റ്റിയായിരുന്നു. കൊക്കുമാങ്ങ പച്ചക്ക് കഴിക്കണ മാങ്ങല്ലേ, അതിൻ അതുകൊണ്ട് അച്ചാറാക്കിയതാണ്. പിന്നെ ദാ അന്നുണ്ടായിരുന്ന നാരങ്ങയാണ്, അതിപ്പോൾ ചെടിയെല്ലാം വലുതായി നാരങ്ങ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പ്ലാവും തന്നെ ഒന്ന് വലുതാവാണ്ട് സപ്പോർട്ട് ചെയ്താൽ നന്നായി വലുതായിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പാടെ കുറച്ച് പച്ചക്കറിയും കൂടി ഉണ്ട്. ഇപ്രാവശ്യം പച്ചക്കറിയെല്ലാം കഴിഞ്ഞ സീസണിലാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിറയെ പച്ചക്കറി ആയിരിക്കും മുറ്റത്ത് കൂടെയൊക്കെ. പടവലങ്ങൊക്കെ കണ്ടില്ലേ, നല്ല ഉണങ്ങി കെളിച്ചിരിക്കുന്നുണ്ട്. ഉണങ്ങിയിട്ട് എന്നല്ല, അങ്ങനെ നല്ല നല്ലതൊക്കെ പോയപ്പോഴാണ് ഞാൻ വന്നത് കേട്ടോ. നിറയെ ഉണ്ടാവാറുണ്ട് സാധാരണ. ഇപ്രാവശ്യം എല്ലാം കഴിഞ്ഞ് ഞാൻ കുറേ ആയി പെരുന്നാൾക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു വട്ടത്തെ വീട്ടിൽ പോയി തിരിച്ച് വന്നതാണ്. പിന്നെ ഞാൻ പോയിട്ടില്ല, പിന്നെ ഇപ്പോഴാണ് പോണത്.
അങ്ങനെ ഇതാ അവിടെ കുറച്ച് പച്ചമുളകൊക്കെ നിറയെ ഞാൻ മറന്നു കേട്ടോ. തിരിച്ച് വരുമ്പോൾ പച്ചമുളക് പൊട്ടിക്കണം എന്ന് വിചാരിച്ചാൽ, കാരണം നിറയെ പച്ചമുളകായിരുന്നു. പച്ചമുളക് കൊണ്ടുവരാൻ മറന്നു. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്, വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കൊണ്ടുവരാൻ മറന്നു. ബാക്കി പടവലം പടവലവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഈ പച്ചമുളകൊക്കെ കുറച്ച് പൊട്ടിക്കാൻ മറന്നു പോയിട്ടോ. കാരണം ഓരോരുത്തല്ല, ഒരുപാട് ഭാഗത്ത് ഇതുപോലെ പച്ചമുളക് നിറച്ചുണ്ടായിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ, വെള്ളരിക്ക, കുക്കുമ്പർ, അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, എൻ്റെ ഉപ്പ എപ്പോഴും ഈ പച്ചക്കറിനോട് കുറച്ച് ഒരു ഒരു കർഷക ചവ ചൊവ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എവിടെയാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ കഴിയുന്തോറും ഇങ്ങനെ കൊള്ളിയാണെങ്കിലും വേറെ എന്തെങ്കിലും ആണെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം വെറുതെ ഇരിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടിരിക്കും. അങ്ങനെ പിന്നെ നമ്മളെന്താ കുറച്ച് നേരം സംസാരിക്കാൻ എന്ന് വിചാരിച്ച് പിന്നെ ഉമ്മയായിട്ടൊക്കെ കുറച്ച് ഇങ്ങനെ വീട്ടുവിശേഷം നാട്ടുവിശേഷമൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല, എടുത്തത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒക്കെ വൈകിട്ട് നമ്മളെ ബസ് ഇറങ്ങിയിട്ട് വിളിക്കാൻ വന്ന് അങ്ങനെ നമ്മൾ ഹോട്ടലിൽ കയറി രാത്രിക്കൽക്ക് ഓരോ ഓരോ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ രാത്രിത്തെ ഫുഡും കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിൽ കയറിയത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഇതൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്. അസ്സലാമു അലൈക്കും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.